Assalamu Alaikum Wa Rahmathullah. ഏതാണ്ട് കുറച്ച് നാളുകളായി മാസപ്പിറയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമില്ലാതെ കേരളത്തിൽ ഏകോപിച്ച ഒരു ശൈലി കണ്ട് സന്തോഷിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് അതിനിടയിൽ ഈ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഹിജറ അവസാനിച്ച് നാൽപ്പത്തിയേഴ് വരുന്ന ആ സമയം വല്ലാത്തൊരു വിവാദം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്നത്. വ്യാഴാഴ്ച ദുൽഹജ്ജ് ഇരുപത്തി ഒമ്പതായിരുന്നു. അന്ന് മാസപ്പിറ നോക്കാൻ എല്ലാ ഖാദിമാരും അറിയിപ്പ് നൽകുകയും പത്രങ്ങൾക്ക് പരസ്യം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ കേരളത്തിൽ ആസകലം മേഘാവൃതമായ മൂടിക്കിടക്കുന്ന അവസ്ഥയിലുള്ള ശക്തമായ മഴയായിരുന്നു. അതുകൊണ്ട് അന്ന് കേരളത്തിൽ എവിടെയും മാസപ്പിറ കണ്ടതായി വ്യാഴാഴ്ച രാത്രി വളരെ വൈകുവോളവും റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അങ്ങനെ പലരും ചർച്ച ചെയ്തു. അപ്പം ഇരുപത്തി ഒമ്പതിന് മാസപ്പിറ കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കി അടുത്ത ദിവസം ഒന്നായി കണക്കാക്കണം എന്ന പരിശുദ്ധമായ ദീനിന്റെ നിയമം ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പലരും അങ്ങനെ പ്രഖ്യാപിച്ചു. നമ്മൾ മനസ്സിലാക്കിയതനുസരിച്ച് കേരളത്തിലെ പല ജംഇയ്യത്തുൽ ഉലമകളും അങ്ങനെ പ്രസ്താവനകൾ ഇറക്കിയിരുന്നു. അതിനിടയിലാണ് തിരുവനന്തപുരം ഈ തമിഴ്നാട്ടിലെ കായൽപട്ടണത്ത് പുറ കണ്ടു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കിഴക്ക് ഭാഗത്ത് കണ്ടാൽ പടിഞ്ഞാറ് ഭാഗത്ത് അത് അംഗീകരിക്കണം എന്ന് അതനുസരിച്ച് നമ്മൾ ചെയ്യുന്ന നിർബന്ധമാണെന്ന് സുബിക്കി ഇമാമൊക്കെ പറഞ്ഞ അഭിപ്രായം അത് ഉദ്ധരിച്ചുകൊണ്ട് തിരുവനന്തപുരം വലിയ ഖാദി ഈ വെള്ളിയാഴ്ച ഒന്നാണെന്ന് പ്രഖ്യാപിച്ചു. ആ പ്രസ്താവന വന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു. അപ്പൊ ആ ചർച്ചയിൽ ഞാനും ബന്ധപ്പെട്ട് സംസാരിച്ചിരുന്നു. അപ്പൊ നമ്മൾ ബാക്കി കേരളത്തിൽ മറ്റ് ജംഇയ്യത്തുൽ ഉലമകളെല്ലാം മാസം പ്രഖ്യാപിച്ചിട്ടില്ല. ദുൽഹിജ്ജ് മുപ്പതാണ്, ശനിയാഴ്ചയാണ് ഒന്ന് എന്ന പ്രഖ്യാപനമാണ് കാണാത്ത മാസപ്പിറ കാണാത്തത് കൊണ്ട് വെള്ളിയാഴ്ച ദുൽഹിജ്ജ് മുപ്പതാണ്, ശനിയാഴ്ച ഒന്നായിരിക്കുമെന്നാണ് അറിയിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനും ചർച്ച ചെയ്തു. തെക്കൻ കേരളത്തിലല്ല, കിഴക്കു ഭാഗത്ത് പറ കണ്ടാൽ പടിഞ്ഞാറ് അതനുസരിക്കാൻ നിർബന്ധമാണെന്നും അതനുസരിച്ച് അമൽ ചെയ്യാൻ നിർബന്ധമാണെന്നും സുബിക്കി ഇമാം പറഞ്ഞ വാക്കുമായി ബന്ധപ്പെട്ട് അപ്പൊ അതിന് നമുക്ക് മനസ്സിലായത് ഇമാം റംലിയും ഇമാം ഖത്തീബ് ഷർബീനിയും ഒക്കെ നിഹായയും മോഹിനി മോഹനിയും സുബിക്കി ഇമാം പറഞ്ഞതിനെ അംഗീകരിച്ചു എന്ന് ഷർവാനിയിലും മറ്റുമുണ്ട്. എന്നാൽ തുഹ്ഫ ഇബ്നു ഹജർ അള്ളാഹുവിനു അതിനെതിരാണ് പറഞ്ഞത്. അവിടെ ആ പറഞ്ഞത് ഫുഖഹായിന്റെ കലാമിന്റെ ലാഹിറിനോട് എതിരാണെന്നും ഇവർ പറഞ്ഞതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് തെക്കൻ കിഴക്കുഭാഗത്ത് പറ കണ്ടാൽ പടിഞ്ഞാറ് പറ കാണൽ നിർബന്ധമാകും എന്നല്ല, പറ ഉണ്ടാകൽ നിർബന്ധമാകും എന്നേ അതിനാൽ വരുന്നുള്ളൂ. അവരുടെ വാക്കിനെ അങ്ങനെ വ്യാഖ്യാനിക്കണം, റുയ്യത്തല്ല ഉജൂദാണുള്ളതെന്ന് വ്യാഖ്യാനിക്കണം എന്ന് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. കാരണം നമുക്ക് അമലിന്റെ മദാർ റുയ്യത്താണ്, ഉജൂദല്ല. അപ്പം കിഴക്ക് ഭാഗത്ത് കണ്ടപ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് പറ ഉണ്ട് എന്ന് മനസ്സിലായി. പക്ഷേ പടിഞ്ഞാറ് ഭാഗത്ത് ആ നാട്ടിൽ കാണാത്തത് കൊണ്ട് ഇപ്പോ കായൽപട്ടണത്ത് കണ്ടു, കായൽപട്ടണത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഇഖ്തിലാഫുൽ മത്താലിയ ഉണ്ടാകാത്ത സ്ഥലമാണെങ്കിൽ അതനുസരിച്ച് ആ അടിസ്ഥാനത്തിൽ അവർക്ക് ബാധകമാകും. എന്നാൽ ഇഖ്തിലാഫുൽ മുത്താലിയ ഉള്ള സ്ഥലത്തേക്ക് ചേർത്ത് നോക്കുമ്പോൾ അത് അത് അംഗീകരിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ പിന്നെന്താ വേണ്ടി? ഇതാണ് ഈ കിഴക്ക് കണ്ടാൽ പടിഞ്ഞാറ് അനുസരിക്കുന്ന നിർബന്ധമാണ് എന്ന അഭിപ്രായം അനുസരിച്ച്, അതായത് ഇമാം റംലിയും ഖത്തീബ് ഷർബീനിയും പറഞ്ഞതനുസരിച്ച് വിക്കി ഇമാമിന്റെ വാക്കുദ്ധരിച്ചുകൊണ്ട് ഇഖ്റാർ ചെയ്തുവെന്നും, അപ്പൊ അവരുടെ അഭിപ്രായം പരിഗണിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദുൽഹജ്ജ് ഒന്നായി പരിഗണിക്കാം. എന്നാൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം പരിഗണിക്കുകയാണെങ്കിൽ അങ്ങനെ ദുൽഹജ്ജ് ഒന്നായി പരിഗണിക്കാൻ കഴിയില്ല, കണ്ടാൽ മാത്രമേ മാസം പ്രഖ്യാപിക്കാൻ കഴിയൂ എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പോൾ കേരളത്തിൽ മറ്റ് ജമിയത്തുൽ ഉലമകളൊക്കെ പ്രഖ്യാപിച്ച് കണ്ടത് വെള്ളിയാഴ്ച മുപ്പതാണ്, ശനിയാഴ്ച ഒന്നാണ്. അതനുസരിച്ച് തന്നെ നമ്മളും പറഞ്ഞു, കേരളത്തിൽ റംലി ഇമാമും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹും രണ്ടും തമ്മിൽ ഇഖ്തിലാഫാകുമ്പോൾ അതിലിഷ്ടമുള്ളതിനെ നമുക്ക് തിരഞ്ഞെടുക്കാം, ഓരോരോ സ്ഥാനത്താണ്. എന്നാലും കേരളത്തിനൊരു പൊതുവായൊരു ശൈലിയുണ്ട്. കേരളത്തിൽ ഫത്വ രംഗത്ത് ഇബ്നു ഹജർ റളിയല്ലാഹുവിന്റെ അഭിപ്രായത്തെയാണ് പ്രബലമാക്കാറുള്ളത്. പഴയകാല ഉലമാക്കൾ അങ്ങനെയാണ് ചെയ്തു വന്നിരുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണല്ലോ. അതുവഴി നമ്മുടെ ഇൽമിന്റെ പരമ്പര ആ വഴിയാണ് പോകുന്നത്. അതുകൊണ്ടാവാം കേരളത്തിൽ ആ ഒരു ശൈലിയാണ് പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ആ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ ഇബ്നു ഹജർ റളിയല്ലാഹുവിന്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇന്ന് ദുൽഹിജ്ജ് ഒമ്പത്, വെള്ളിയാഴ്ച ദുൽഹിജ്ജ് ഒമ്പതാണ്, ദുൽഹിജ്ജ് മുപ്പതാണ്, ശനിയാഴ്ച ഒന്നായിരിക്കും എന്ന് അറിയിച്ചത്. അപ്പോൾ തിരുവനന്തപുരം വലിയ ഖാദിയുടെ പ്രഖ്യാപനം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഖാദി തന്നെയും പ്രസ്താവന പിന്നീട് ഇറക്കി രണ്ടഭിപ്രായവും മാനിക്കാം, ഇബ്നു ഹജറിന്റെ അഭിപ്രായം മാനിക്കാം, അല്ലെങ്കിൽ റംലി ഇമാമിന്റെ അഭിപ്രായം പരിഗണിക്കാം. ഏതായാലും താസുവാവും ആശൂറാവും അതാണല്ലോ ഇപ്പൊ പ്രശ്നം വരുന്നത്. അതിപ്പം രണ്ടു ദിവസം നോമ്പ് പിടിച്ചാൽ മതി, അപ്പം അമൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ അവർ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വോയിസുകൾ ഇറക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് നമ്മുടെ ഖമറുൽ ഉലമയും സയ്യിദുൽ ബദർ സാദാത്തും പ്രസ്താവന ഇറക്കിയത്. ഏതാണ്ട് ജുമയോടടുത്ത സമയത്ത് ഇന്ന് മുഹറം പിന്നെ പ്രവേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന വന്നത്.
മുഹറം പിന്നെ പ്രവേശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവന വന്നത്.
ആ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായില്ല.
ആ പ്രസ്താവന എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലായില്ല.
മാസപ്പിറ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണോ അതോ കിഴക്ക് ഭാഗത്ത് കണ്ടത് പടിഞ്ഞാറ് അംഗീകരിക്കും എന്ന അടിസ്ഥാനത്തിലാണോ എന്ന് ആ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായില്ല.
മാസപ്പിറ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണോ അതോ കിഴക്ക് ഭാഗത്ത് കണ്ടത് പടിഞ്ഞാറ് അംഗീകരിക്കും എന്ന അടിസ്ഥാനത്തിലാണോ എന്ന് ആ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലായില്ല.
എന്നാൽ പിന്നീട് ചിലതിലൊക്കെ മാസപ്പിറ കണ്ടു എന്ന് തന്നെ എഴുതി കാണുകയും ചെയ്തു.
പിന്നീട് ചിലതിലൊക്കെ കണ്ടു എന്ന് കാണുകയും ചെയ്തു.
എന്നാൽ എവിടെയാണ് കണ്ടതെന്നോ ആര് കണ്ടെന്നോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല.
എന്നാൽ എവിടെയാണ് കണ്ടതെന്നോ ആര് കണ്ടെന്നോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല.
അപ്പൊ ചുരുക്കത്തിൽ
ചുരുക്കത്തിൽ
ഖാദി ഏതെങ്കിലും ഖാദി ഖാദിമാർക്ക് ബോധ്യപ്പെട്ടാൽ, ആരെങ്കിലും കണ്ടതായി പറയുമ്പോൾ അത് ഖാദിക്ക് ബോധ്യപ്പെട്ടാൽ ഖാദിക്ക് അതനുസരിച്ച് വിധിക്കാം.
ഏതെങ്കിലും ഖാദിമാർക്ക് ബോധ്യപ്പെട്ടാൽ, കണ്ടതായി പറയുമ്പോൾ അത് ഖാദിക്ക് ബോധ്യപ്പെട്ടാൽ ഖാദിക്ക് അതനുസരിച്ച് വിധിക്കാം.
ആ ഖാദി അംഗീകരിക്കുന്നവർക്ക് അത് സ്വീകരിക്കുകയും ചെയ്യാം.
ആ ഖാദി അംഗീകരിക്കുന്നവർ സ്വീകരിക്കുകയും ചെയ്യാം.
മറ്റൊരു ഖാദി ഈ പറഞ്ഞു തന്നെ മറ്റേ ഖാദിക്ക് ബോധ്യപ്പെട്ടില്ല, അപ്പൊ ഖാദിയെ തീരുമാനിക്കൂല.
മറ്റൊരു ഖാദി ഈ പറഞ്ഞ തന്നെ മറ്റേ ഖാദിക്ക് ബോധ്യപ്പെട്ടില്ല, ഖാദിയെ തീരുമാനിക്കൂല.
അപ്പൊ ആ ഖാദി അംഗീകരിക്കുന്നവർ അതനുസരിച്ച് പോകും.
അപ്പൊ ആ ഖാദി അംഗീകരിക്കുന്നവർ അതനുസരിച്ച് പോകും.
അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടൊന്നും ആകാശം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല.
അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടൊന്നും ആകാശം ഇടിഞ്ഞു വീഴുകയൊന്നുമില്ല.
അങ്ങനെയൊക്കെ സംഭവിക്കാം.
അങ്ങനെയൊക്കെ സംഭവിക്കാം.
കേരളത്തിൽ പലപ്പോഴും പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്.
കേരളത്തിൽ പലപ്പോഴും പഴയ കാലങ്ങളിലൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുമുണ്ട്.
ഒരു സ്ഥലത്ത് തന്നെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഖാദികൾ.
ഒരു സ്ഥലത്ത് തന്നെ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഖാദികൾ.
അവിടുത്തെ ഖാദിക്ക് കണ്ടതായി കിട്ടിയ റിപ്പോർട്ട് വിശ്വാസയോഗ്യമായി തോന്നി, ആ ഖാദി പ്രഖ്യാപിച്ചു.
അവിടുത്തെ ഖാദിക്ക് കണ്ടതായി കിട്ടിയ റിപ്പോർട്ട് വിശ്വാസയോഗ്യമായി തോന്നി, ആ ഖാദി പ്രഖ്യാപിച്ചു.
എന്നാൽ ഇപ്പുറത്തെ ഖാദിക്ക് അത് ബോധ്യമായില്ല, അതുകൊണ്ട് ഖാദി പ്രഖ്യാപിച്ചില്ല.
എന്നാൽ ഇപ്പുറത്തെ ഖാദിക്ക് അത് ബോധ്യമായില്ല, അതുകൊണ്ട് ഖാദി പ്രഖ്യാപിച്ചില്ല.
അതുകൊണ്ട് അവിടെ പെരുന്നാൾ ഇവിടെ പെരുന്നാളല്ല.
അതുകൊണ്ട് അവിടെ പെരുന്നാൾ ഇവിടെ പെരുന്നാളല്ല.
അങ്ങനെയൊക്കെ പഴയ കാലങ്ങളിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്.
അങ്ങനെയൊക്കെ പഴയ കാലങ്ങളിൽ കേരളത്തിൽ സംഭവിച്ചിട്ടുമുണ്ട്.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പക്ഷേ സംഭവിച്ചാലും അതിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും പറയാനില്ല.
അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വിഷയം സംഭവിച്ചാലും അതിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും പറയാനില്ല.
ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
ഏതായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ
ഇന്ന് വെള്ളിയാഴ്ച ഒന്നായി പ്രഖ്യാപിച്ച ഖാദിമാരുടെ അഭിപ്രായം സ്വീകരിക്കുന്നവർ ഇന്ന് ഒന്നായി കണക്കാക്കുകയും അതനുസരിച്ച് ശനിയും അടുത്ത ശനിയും ഞായറും താസുവാവും അശൂറാവുമായി
ഇന്ന് വെള്ളിയാഴ്ച ഒന്നായി പ്രഖ്യാപിച്ച ഖാദിമാരുടെ അഭിപ്രായം സ്വീകരിക്കുന്നവർ ഇന്ന് ഒന്നായി കണക്കാക്കുകയും അതനുസരിച്ച് ശനിയും അടുത്ത ശനിയും ഞായറും താസുവാവും അശൂറാവുമായി
നോമ്പുപിടിക്കുക.
നോമ്പുപിടിക്കുക.
പിന്നെ അതനുസരിക്കാത്തവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ
പിന്നെ അതനുസരിക്കാത്തവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ
ജിഫ്രി തങ്ങൾ സയ്യിദുൽ സയ്യിദുൽ ഉലമ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ഒക്കെ പ്രസ്താവിച്ചതനുസരിച്ച് നാളെയാണ് ഒന്ന്.
ജിഫ്രി തങ്ങൾ സയ്യിദുൽ സയ്യിദുൽ ഉലമ നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ഒക്കെ പ്രസ്താവിച്ചതനുസരിച്ച് നാളെയാണ് ഒന്ന്.
അപ്പം അതനുസരിച്ച് ശനിയാ ഞായറാഴ്ച താസുവാ, തിങ്കളാഴ്ച ആശുറ, ആ അനുസരിച്ചും അമൽ ചെയ്യാം.
അതനുസരിച്ച് ശനിയാഴ്ച ഞായറാഴ്ച താസുആ, തിങ്കളാഴ്ച ആശൂറ, ആ അനുസരിച്ചും അമൽ ചെയ്യാം.
അപ്പോൾ ചുരുക്കത്തിൽ നമ്മൾ ഇപ്പം എന്ത് ചെയ്യുക,
ചുരുക്കത്തിൽ നമ്മൾ ഇപ്പം എന്ത് ചെയ്യുക,
ഇത് രണ്ടും നമുക്ക് അംഗീകരിക്കാം, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ഇത് രണ്ടും നമുക്ക് അംഗീകരിക്കാം, ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം.
ഏതായാലും
ഏതായാലും
താസുവാവും ആശുറാവും, ഇതിൽ ആശുറ ആണല്ലോ പ്രധാനമായിട്ടുള്ളത്.
താസുആവും ആശൂറാവും, ആശൂറ ആണല്ലോ പ്രധാനമായിട്ടുള്ളത്.
അപ്പം ഞായറാഴ്ചത്തെ നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് രണ്ടും കിട്ടും.
ഞായറാഴ്ചത്തെ നോമ്പ് പിടിക്കുമ്പോൾ നമുക്ക് രണ്ടും കിട്ടും.
ഒരഭിപ്രായം അനുസരിച്ച് ആശുറാണ്, ഒരഭിപ്രായം അനുസരിച്ച് അന്ന് താസുവാണ്.
ഒരഭിപ്രായം അനുസരിച്ച് ആശൂറ, ഒരഭിപ്രായം അനുസരിച്ച് അന്ന് താസുആ, രണ്ടായാലും അന്നത്തെ നോമ്പ് കിട്ടി.
രണ്ടായാലും അന്നത്തെ നോമ്പ് കിട്ടി. ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടി ശനിയാഴ്ചയും കൂടി പിടിച്ചാൽ എങ്ങനെയൊക്കെ വരുമ്പോൾ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ചെയ്യാമെന്ന് നമ്മുടെ ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇനി സൂക്ഷ്മതയ്ക്ക് വേണ്ടി ശനിയാഴ്ചയും കൂടി പിടിച്ചാൽ
അതുകൊണ്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും മൂന്ന് നോമ്പ് പിടിച്ചാൽ താസുവാവും ആശൂറാവും എന്തായാലും നമുക്ക് ഉറപ്പായി കിട്ടും. നിയ്യത്ത് ചെയ്യുമ്പോൾ നാളത്തെ സുന്നത്ത് നോമ്പെന്ന് നിയ്യത്ത് ചെയ്താൽ മതി. അപ്പോൾ ശനിയാഴ്ച നോമ്പ് പിടിച്ചാൽ ശനിയാഴ്ച താസുവ ആയെങ്കിൽ ആ അഭിപ്രായം അനുസരിച്ച് താസുവാന്റെ സുന്നത്ത് കിട്ടും. അതല്ല, അന്ന് ദുൽഹജ്ജ് മുഹറം എട്ടാണെങ്കിൽ മുഹറം എട്ട് ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് സുന്നത്താണല്ലോ, അപ്പൊ എട്ടിന്റെ സുന്നത്ത് കിട്ടും. പിന്നെ ഞായറാഴ്ച നോമ്പ് പിടിക്കുമ്പോൾ നാളത്തെ നോമ്പ് എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അന്ന് പിടിച്ചാൽ ഒരഭിപ്രായം അനുസരിച്ച് ആശൂറ എന്ന അഭിപ്രായം ആശൂറ ആണെങ്കിൽ അത് കിട്ടും, താസു ആണെങ്കിൽ അതായി. ഇനി പതിനൊന്ന്, ഇങ്ങനെ സംശയം വരുമ്പോൾ പതിനൊന്ന് അല്ലെങ്കിൽ തന്നെ ഈ പതിനൊന്ന് കൂടി പിടിക്കൽ സുന്നത്താണ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മുടെ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ പിറ കാണുന്നതിൽ ഒരു പക്ഷേ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുള്ളതാണ്. ഉള്ളതുകൊണ്ടാണ് സൂക്ഷ്മതയ്ക്ക് വേണ്ടി പതിനൊന്നിനും കൂടി പിടിക്കൽ സുന്നത്താണ് നമ്മുടെ ഫുഖഹാക്കളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒമ്പതും പത്തും പതിനൊന്നും, അതായത് ശനിയും ഞായറും തിങ്കളും ഈ മൂന്ന് ദിവസം താസുവാവും ആശൂറാവും കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ മൂന്ന് ദിവസത്തെ നോമ്പ് പിടിക്കുക. അപ്പൊ ഏതായാലും നമുക്ക് രണ്ടും കിട്ടും, സൂക്ഷ്മതയാവുകയും ചെയ്യും. അത് മതി, അല്ലാതെ നമുക്ക് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല കാര്യങ്ങളൊക്കെ അനുസരിച്ച് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഏതായാലും ഒത്തൊരുമിച്ച് ഏകോപിച്ച് കഴിഞ്ഞ നാളുകളിലെ പോലെ പോയിരുന്നെങ്കിൽ അത് ഖൈറായിരുന്നു. നേരത്തെ എല്ലാവരുടെയും പ്രഖ്യാപനമാണ് നേരത്തെ കണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഖമറുൽ ഉലമയും പിന്നെ ബദറുസ്സാദാത്തും ഒക്കെ പ്രഖ്യാപിച്ചു. അപ്പൊ അവര് മറ്റുള്ളവരുമായി ബന്ധപ്പെട്ടിട്ടാണോ ഇല്ലേ നമുക്കറിയില്ല. ആ പ്രഖ്യാപിച്ച സമയത്ത് മറ്റുള്ളവരും കൂടി ബന്ധപ്പെട്ട് ഐക്യമായൊരു തീരുമാനമാണ് വന്നിരുന്നെങ്കിൽ അത് ഖൈറായനെ. ഒരുപക്ഷെ അവർക്ക് ബോധ്യപ്പെട്ടത് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ടായിരിക്കാം അവർ സ്വീകരിക്കാത്തതും, ഇവർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് ഇവർ സ്വീകരിച്ചതുമാകാം. ഖാദിമാർക്ക് അങ്ങനെ സംഭവിക്കാമല്ലോ. അതുകൊണ്ട് തന്നെ അതൊന്നും ആക്ഷേപം പറയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുക, സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഈ ദിവസം മൂന്ന് നോമ്പ് പിടിക്കുക, ശനിയും ഞായറും തിങ്കളും. അപ്പൊ നമുക്ക് താസുവാവും ആശൂറാവും എന്തായാലും ഉറപ്പായി കിട്ടും. അതനുസരിച്ച് വിവാദങ്ങളില്ലാതെ ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി നോക്കുക. അടുത്ത മാസം മുതലെങ്കിലും കൃത്യമായി വിവാദങ്ങളില്ലാതെ വരാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇനി ഒരുപക്ഷെ ദുൽഹജ്ജ് മൊഹി മുഹറം ഇരുപത്തി എട്ടാകുമ്പോൾ അന്ന് പറ കാണുകയാണെങ്കിൽ, അപ്പോൾ ഒന്ന് ദുൽഹജ്ജ് ഇരുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഈ ശനിയാഴ്ച ഒന്നാണ് എന്ന് പറയുന്നവരുടെ അഭിപ്രായം അനുസരിച്ച് ദുൽഹജ്ജ് ഇരുപത്തിയെട്ടിൻ്റെ അന്ന്, മറ്റവരുടെ അഭിപ്രായം അനുസരിച്ച് ഇരുപത്തി ഒമ്പതാവും. അന്നൊരു പക്ഷേ പിറ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ അന്ന് പിറ കണ്ടാൽ അപ്പോഴും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല.
അപ്പോഴും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല.
ശറഇന്റെ നിയമം അനുസരിച്ച് കണ്ടാൽ പ്രഖ്യാപിക്കുക, കണ്ടില്ലെങ്കിൽ ഒരു ദിവസം നീട്ടുക, അതാണല്ലോ.
ശറഇന്റെ നിയമം അനുസരിച്ച് കണ്ടാൽ പ്രഖ്യാപിക്കുക, കണ്ടില്ലെങ്കിൽ ഒരു ദിവസം നീട്ടുക, അതാണല്ലോ.
അപ്പം അതുകൊണ്ട് അവസാനം വരുമ്പോൾ ഇരുപത്തിയെട്ടിന് അടുത്ത മാസപ്പിറ കണ്ടാൽ അന്ന് ആദ്യത്തിൽ കണ്ട തെറ്റായിരുന്നു, അല്ലെങ്കിൽ തെറ്റ് എന്ന് പറയാനില്ല.
അതുകൊണ്ട് അവസാനം വരുമ്പോൾ ഇരുപത്തിയെട്ടിന് അടുത്ത മാസപ്പിറ കണ്ടാൽ അന്ന് ആദ്യത്തിൽ തെറ്റായിരുന്നു, അല്ലെങ്കിൽ തെറ്റെന്ന് പറയാനില്ല.
മേഘാവൃതം ഉമ്മാലേക്കും ഫാക്മിലുൽ ഇദ്ദത്ത് സലാസീൻ, ഇരുപത്തി ഒമ്പതിന് പിറ നോക്കിയപ്പോൾ മേഘാവൃതമായതുകൊണ്ട് കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞു.
മേഘാവൃതമായി ഉമ്മാലേക്കും ഇരുപത്തി ഒമ്പതിന് പിറ നോക്കിയപ്പോൾ മേഘാവൃതമായതുകൊണ്ട് കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞു.
ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തത്.
ആ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്തത്.
അപ്പം അതുകൊണ്ട് ഇരുപത്തെട്ടാകുമ്പോഴത്തേക്ക് ഒരു അടുത്ത മാസം കണ്ടാൽ ഇപ്പം നമുക്കൊരു ദിവസം നഷ്ടപ്പെട്ടു പോയി എന്നേ ഉള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഇരുപത്തെട്ടാകുമ്പോഴത്തേക്ക് ഒരു മാസം കണ്ടാൽ ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയി എന്നേ ഉള്ളൂ.
അത് കുറ്റകരമല്ല, അതങ്ങനെ സംഭവിക്കാം, സ്വാഭാവികമാണത്.
കുറ്റകരമല്ല, അങ്ങനെ സംഭവിക്കാം, സ്വാഭാവികമാണ്.
അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആക്ഷേപിക്കേണ്ടതുമില്ല.
അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആക്ഷേപിക്കേണ്ടതുമില്ല.
അന്ന് പിന്നെ അന്ന് ഇനി ആ ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യവുമില്ല.
അന്ന് ഇനി ആ ഒരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ ഇനി പതിനാല് ലാവ് നോക്കിയപ്പോൾ പതി ഈ കണക്കനുസരിച്ച് നോക്കിയ പതിമൂന്നിന് പൂർണ്ണചന്ദ്രനെ കണ്ടു, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം തെറ്റാണെന്ന് മനസ്സിലായില്ലേ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോപണത്തിൻ്റെയും ആക്ഷേപത്തിൻ്റെയും വകുപ്പും ഇല്ല.
അല്ലെങ്കിൽ പതിനാല് ലാവ് നോക്കിയപ്പോൾ പതി കണക്കനുസരിച്ച് നോക്കിയപ്പോൾ പതിമൂന്നിന് പൂർണ്ണചന്ദ്രനെ കണ്ടു, അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തെറ്റാണെന്ന് മനസ്സിലായില്ലേ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആരോപണത്തിന്റെയും ആക്ഷേപത്തിന്റെയും വകുപ്പും ഇല്ല.
എല്ലാം നമ്മുടെ ഫുഖഹാക്കൾ ചർച്ച ചെയ്ത് തന്നെയാണ്.
എല്ലാം നമ്മുടെ ഫുഖഹാക്കൾ ചർച്ച ചെയ്ത് തന്നെയാണ്.
അതുകൊണ്ട് സംയമനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ എല്ലാവരും തയ്യാറായാൽ അൽഹംദുലില്ലാ പ്രശ്നങ്ങളില്ല.
സംയമനത്തിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുമ്പോട്ട് പോകാൻ എല്ലാവരും തയ്യാറായാൽ പ്രശ്നങ്ങളില്ല.
അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാൻ തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ.
കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആകട്ടെ.
ഒത്തൊരുമയോടെ ഐക്യത്തോടെ ഈ ഉമ്മത്ത് മുന്നോട്ട് പോകാൻ അള്ളാഹു എല്ലാ വഴികളും തുറന്നു അനുഗ്രഹിക്കുമാറാകട്ടെ.
ഒത്തൊരുമയോടെ ഈ ഉമ്മ മുന്നോട്ട് പോകാൻ അല്ലാഹു തുറന്നു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.